SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട്, വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് BLOമാർ വീടുകളിൽ നൽകിക്കൊണ്ടിരിക്കുന്ന എന്യൂമറേഷൻ ഫോമുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലരും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. 2025-ലെ വോട്ടർ പട്ടികയിൽ ഞങ്ങളുടെ പേരിൽ, മേൽവിലാസത്തിൽ, അതല്ലെങ്കിൽ മറ്റു വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളുണ്ട് എങ്കിൽ, 2002-ലെ SIR voter പട്ടികയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ട് എങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ എന്യൂമറേഷൻ ഫോമുകൾ പൂരിപ്പിക്കേണ്ടത് എന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ എന്യൂമറേഷൻ ഫോമിൽ 2025-ലെ വോട്ടറുടെ വിവരങ്ങൾ ചോദിക്കുമ്പോൾ 2025-ലെ നിലവിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആ വോട്ടറുടെ വിവരങ്ങൾ അതേപോലെ തന്നെ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. 2002-ലെ SIR voter പട്ടികയിലെ വിവരങ്ങൾ ചോദിക്കുന്നിടത്ത് 2002-ലെ SIR voter പട്ടികയിൽ ആ വോട്ടറുടെ വിവരങ്ങൾ എങ്ങനെയാണോ രേഖപ്പെടുത്തിയിട്ടുള്ളത്, പേര്, മേൽവിലാസം, അല്ലെങ്കിൽ എപ്പിക് നമ്പർ, ബന്ധുവിന്റെ പേര്, ബന്ധം എങ്ങനെയാണോ രേഖപ്പെടുത്തിയിരിക്കുന്നത്, അതുപോലെ തന്നെ എന്യൂമറേഷൻ ഫോമിൽ SIR-ഉമായി ബന്ധപ്പെട്ട് ചോദിക്കുന്നിടത്ത് അതേപോലെ തന്നെ രേഖപ്പെടുത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.